ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ അല്ലാത്ത പേടിക്കുന്ന ഒരു നിമിഷമാണ് നാളെ കാണാൻ പോണത് കേട്ടോ. ശ്രുതിക്ക് എന്തോ അപകടം പറ്റി, വലിയ സീരിയസ് ആയിട്ടുള്ള അപകടം എന്ന് വിചാരിച്ചിട്ട് അശ്വിൻ ആകെ മനസ്സ് വേദനിച്ച് കരഞ്ഞ് ആ ആംബുലൻസിന് പുറകിൽ ഓടുന്നുണ്ട്. ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് കേട്ടോ നമ്മുടെ അതാണ് അശ്വിൻ. അതിനുശേഷം ആംബുലൻസിൽ പോയി അടുത്ത് വരെ എത്തുമ്പോഴാണ് തൊട്ടപ്പുറത്ത് ശ്രുതി ഒരു കടയിൽ നിൽക്കുന്നത് കാണുന്നത്. അപ്പോഴാണ് അശ്വിന് ശ്വാസം നേരെ വീഴുന്നത് കേട്ടോ. പക്ഷെ ആ ഒരു ദേഷ്യവും ആ ഒരു വിഷമവും എന്തോ അശ്വിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ശ്രുതിയുടെ മുമ്പിൽ തന്നെ മനസ്സ് തുറക്കുന്ന ഭാഗം കൂടിയാണ് നാളെ കാണാൻ പോണത്. വേറൊന്നുമല്ല, നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്താനേ എന്നൊക്കെ അശ്വിൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എനിക്കെന്ത് പറ്റിയാ നിങ്ങൾക്കെന്താ, ഞാൻ മരിച്ചു പോയാലും നിങ്ങൾക്കെന്താ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോഴേക്കും എനിക്കൊന്നുമില്ലേ എനിക്കൊന്നുമില്ലേ, നീ ഇല്ലെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആ സമയത്ത് ശ്രുതി വീണ്ടും അശ്വിനെ നോക്കുമ്പോൾ അതെ എനിക്ക് പറ്റില്ല അത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ വല്ലാതെ ഇമോഷണലായിട്ട് ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ പക്ഷേ ശ്രുതി ഇങ്ങനെ ഞെട്ടുന്നുണ്ടെങ്കിലും വലിയ മൈൻഡൊന്നും ശ്രുതി കാണിക്കില്ല കേട്ടോ. അതിനുശേഷം ശ്രുതിയുടെ കയ്യിലാണെങ്കിൽ വളപ്പൊട്ട് കുത്തി കയറുമ്പോഴേക്കും അശ്വിൻ ശ്രുതിനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് ഒന്ന് ഊതുന്നുണ്ട്. അതായത് അശ്വിൻ ഇന്ന് ഊതിക്കൊടുക്കും. ആ ഊതുമ്പോൾ തന്നെ ശ്രുതി കണ്ണടച്ചിരിക്കും കേട്ടോ. അശ്വിനെ കാര്യം മനസ്സിലാവും ശ്രുതിക്ക് താൻ ഊതിയപ്പോഴേക്കും വല്ലാത്തൊരു അവസ്ഥയിലായെന്ന്. അങ്ങനെ പതുക്കെ തന്റെ പല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് അശ്വിൻ ആ വളപ്പൊട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് വലിച്ചെടുക്കണത്. ശേഷം ശ്രുതിയുടെ കയ്യിലെ മുറിവ് മാറ്റി കൊടുക്കാനായിട്ട് ഒരു തുണി വെച്ച് കെട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ശ്രുതി ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും അശ്വിൻ്റെ മുമ്പിൽ വലിയ ജാട കാണിച്ചിട്ട് തന്നെ ശ്രുതി ആ സമയത്ത് നിൽക്കുകയുള്ളൂ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സമയങ്ങളിലൊക്കെ, അതായത് ആകാശിൻ്റെയും പ്രീതിയുടെ വിവാഹം ഉറപ്പിക്കില്ലേ, അപ്പോൾ മുതൽ ഹിന്ദിയിലൊക്കെ അശ്വിൻ ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതിനെ കാണുമ്പോൾ എപ്പോഴും ചിരിക്കും കേട്ടോ. പക്ഷെ നമ്മുടെ അശ്വിൻ, മലയാളത്തിലെ അശ്വിൻ കുറച്ചൊരു കടുകട്ടിയാണ്. ശ്രുതിനെ പെട്ടെന്ന് നോക്കി ചിരിക്കുന്നില്ല, ശ്രുതിയുടെ മുമ്പിൽ പെട്ടെന്ന് പ്രണയം അങ്ങനെ വീഴ്ത്തണ പോലെ അഭിനയിക്കുന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം, ഇനിയെങ്കിലും ചിലപ്പോൾ അശ്വിൻ ചിലപ്പോൾ ശ്രുതിയുടെ മുമ്പിൽ ചിരിച്ച് കാണിക്കുമായിരിക്കും. പ്രണയം അവരുടെ കണ്ണുകളിലാണ് മനസ്സിലാവുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീട്ടിൽ കാണാം. ബൈ.